ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തിങ്കളാഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ ആദ്യമായിട്ട് നല്ല കളർഫുൾ ആയിട്ടുള്ള ഷർട്ട് ഇടാട്ട് മനോരമ പറയുന്നുണ്ട്, എന്തായി കാണുന്നത് എന്റെ കുഞ്ഞാ, നീ എന്ത് കളർഫുൾ ഡ്രസ്സ് ആയിട്ടിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാൻ, ഈ ഡ്രസ്സ് നീ ഭയങ്കര ഹാൻസം ആയിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. ശേഷം നമ്മുടെ ശ്രുതിനെ കുറിച്ച് അശ്വിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്, അവളുടെ ഉദ്ദേശം മനസ്സിലാക്കിയിട്ട് വേണം പെരുമാറാൻ, അല്ലെങ്കിൽ നല്ല പണി അവൾ തരും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ മനോരമയെടുത്ത് മോഹനൻ ചോദിക്കണ്ടല്ല, ആകാശ് എവിടെ? ആ ആകാശോ ആരെ കൂട്ടിക്കൊണ്ടുവരണം പറഞ്ഞിട്ട് പോയതാണ് അച്ഛ എന്ന് പറയാണ് പ്രീതി. ആ സമയത്ത് മനോരമ പറയണ്ട, അത് വേറെ ആരെയും കൊണ്ടിട്ടാ, അവളെയും കൊണ്ടിട്ടാ, അവള് രാവിലെ തന്നെ പിക്കാൻ പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ അങ്ങോട്ട് പോയതാ. ഇനി നമ്മുടെ മരുമകൾക്ക് ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല, ഇനി ആകാശിനെ ആർക്കും അവള് വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറയുമ്പോ പ്രീതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറും കേട്ടോ. മോഹനെ പറയുന്നുണ്ട്, എന്റെ മനോരമ നിനക്ക് ഇത്ര അസൂയ പാടില്ല കേട്ടോ എന്ന് പറയാണ്. അശ്വിന്റെ മുഖത്ത് നെറ്റിയിൽ കുങ്കുമം കാണാത്തോണ്ട് ശ്രുതി അശ്വിന്റെ നെറ്റിയിലേക്ക് അശ്വിൻ ശ്രുതിയുടെ കുങ്കുമം തന്നെ അങ്ങോട്ടേക്ക് നെറ്റി മുട്ടിച്ചിട്ട് വെച്ചു കൊടുക്കുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.